ഹലോ, ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ കല്യാണത്തലേന്ന് അന്യമതസ്ഥനോടൊപ്പം ഒളിച്ചോടി പോയിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ അവസ്ഥയെക്കുറിച്ച്. അവസ്ഥയെന്ന് വെച്ചാൽ ഇപ്പം അവൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിനെതിരെ എനിക്ക് കുറച്ചധികം കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. കമന്റ്സ് ഒക്കെ ഇട്ടത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവരവും എനിക്കുണ്ട്. പക്ഷെ ഞാനതിന് റിപ്ലൈ ഒന്നും കൊടുത്തില്ല. പക്ഷെ ഇന്നലെ എനിക്കൊരു കമന്റ് വന്നു. ആ ഒരു കമന്റിൽ എനിക്ക് വല്ലാതെ അങ്ങ് ഒരു ദേഷ്യം തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ അവർക്ക് റിപ്ലൈ കൊടുക്കണമെന്ന് കരുതിയത്. അത് അവരുടെ കമന്റ് ബോക്സിന് താഴെ കൊടുക്കാം. പക്ഷെ അത് എനിക്ക് ഒരു വാക്കായിട്ട് അതിൽ ഒതുക്കാൻ വേണ്ടി പറ്റില്ല. എനിക്കെന്നല്ല, ഇപ്പൊ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒട്ടും മിക്ക ആളുകളും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അവരെ നാട്ടിൽ നടന്ന പല സംഭവങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ഒരു കാര്യങ്ങളൊക്കെ അവരെ നീട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. കാരണം ഇങ്ങനെയുള്ളൊരു സംഭവം ഒരു നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള ബാക്കിയുള്ളവരെയും ബാധിക്കും. ഇതിൽ കുറേ ഭാഗം പേര് പറയുന്നുണ്ട് കണ്ണൂർ ഇതിൽ മുൻപന്തിയിലാണെന്നുള്ളത്. അപ്പൊ അതിൽ ഒന്നോ രണ്ടോ പേര് പോയി കഴിഞ്ഞാൽ കണ്ണൂക്കാരെ ഒന്നടങ്കമാണ് എല്ലാവരും പറയുന്നല്ലേ. അതേപോലെ ഓരോ നാട്ടിലും ഓരോ സംഭവങ്ങൾ ഉണ്ടായാൽ ആ നാട്ടിൽ മൊത്തത്തിലാണ് ചീത്തപ്പേര് വരുന്നത്. അതൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ പലരും പ്രതികരിക്കും. അങ്ങനെ ഒരുപാട് പേര് എൻ്റെ കമന്റ് ബോക്സിന് താഴെ ആയാലും വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് അവരുടെ നാട്ടിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെയും. അതേപോലെ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടും പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ ഞാൻ തന്നെ അങ്ങ് ഷോക്ക്ഡായി പോയി. നമ്മൾ വിചാരിക്കാത്ത അത്രയും ആളുകൾ ഇന്ന് ഈ ഒരു സംഭവത്തിലുണ്ട്, ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് ഏത് അജണ്ടയുടെ പുറത്താണെന്നുള്ളത് പലർക്കും അറിയാം. പക്ഷെ പലരും അറിഞ്ഞിട്ടും അറിയാതെ വെക്കുന്നതോ അല്ലെങ്കിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പലപ്പോഴും വിളിച്ച് പറഞ്ഞിട്ട് ആരും ശ്രദ്ധിക്കാതിരിക്കുന്നതുമാണ്. പക്ഷെ ആരും ശ്രദ്ധിക്കാതിരുന്നാലും നമുക്ക് പറയാനുള്ളത് നമ്മൾ പറയണം. നമുക്ക് സമൂഹത്തോട് എന്താണ് വിളിച്ചു പറയാൻ ഉദ്ദേശിക്കുന്നത് അത് പറഞ്ഞു തന്നെ ആവണം. അത് എങ്ങനെയാണ് ഉൾക്കൊള്ളേണ്ടതെന്നുള്ളത് കേൾക്കുന്നവർ വേണം തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. പറയുന്ന കാര്യങ്ങൾ നല്ലതാണെന്നുണ്ടെങ്കിൽ, നന്മയ്ക്ക് വേണ്ടിയാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ അത് അതേപോലെ തന്നെ ഉൾക്കൊള്ളണം. അങ്ങനെ ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റാത്ത ആളുകൾ സത്യം പറഞ്ഞാൽ മറ്റുള്ളവരെ തിന്മയിലേക്കാണ് നയിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തവരൊന്നുമല്ല ഈ നാട്ടുകാർ. ഈ ഒരു കമന്റ്സിൽ എനിക്ക് എന്തോ ഒരു പ്രത്യേകത പോലെ തോന്നിപ്പോയി. എന്നാലും ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. അല്ലാതെ ഞാൻ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഈ ഒരു കമന്റ്സിന് ഒരിക്കലും പ്രതികരിക്കത്തില്ലായിരുന്നു. പക്ഷെ ഇത് വല്ലാതെ അങ്ങ് എനിക്കൊരു ദേഷ്യം വരാൻ വേറൊരു കാരണം കൂടിയുണ്ട്. കാരണം ഈ ഒരു കമന്റ്സ് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കമന്റ് ഉണ്ടല്ലോ എൻ്റെ വീഡിയോക്ക് താഴെ വന്നിട്ട്, അവരെന്താണ് ഉദ്ദേശിക്കുന്നത്, നിനക്ക് എന്താണ് തോന്നിയതെന്നുള്ളത്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞ അതേ കാര്യമാണ് ഇപ്പം നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്. ഞാൻ എന്തായാലും ആ ഒരു കമന്റ് വായിച്ചു തരാം.
ഓക്കെ, ആരാണ് അയച്ചതെന്നുള്ളത് ഞാൻ പറയുന്നില്ല. അയച്ചാൾക്ക് എന്തായാലും അറിയാം ഇതാരാണ് അയച്ചതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവരെ കാണിക്കുന്നില്ല. കാരണം അവരുടെ ഐഡന്റിറ്റി പുറത്ത് കൊണ്ടുവരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും അവർ പറഞ്ഞ കാര്യം തെറ്റായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കമന്റ്സ് അവർക്ക് മുന്നിലേക്ക് വായിച്ച് കേൾപ്പിക്കുന്നത്. ഓക്കെ, അവൾ വരുത്തിയ ദുരന്തത്തിന്റെ 10,000 മടങ്ങ് ദുരന്തമാണ് താൻ അവരോട് നടത്തിയത്. ഓൾറെഡി ദുഃഖാർത്തരായി കഴിയുന്ന ആ കുടുംബത്തിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുക വഴി അവരുടെ കുടുംബത്തിന് വന്ന ഈ നാണക്കേട് നീ 7 ഭൂഖണ്ഡങ്ങളെയും അറിയിച്ചു കഴിഞ്ഞു. നിന്റെ കുടുംബത്തിലെ പെൺകുട്ടികളെ ഭയപ്പെടുത്തി നിർത്താൻ അവർക്കിങ്ങനെ ഒരു അപമാനം നീ വരുത്തണോ? ഓക്കെ, നിന്റെ കുടുംബത്തിൽ നിന്നും ഒരു പെണ്ണ് ഇങ്ങനെ ഓടിപ്പോയാൽ ഇതേ ആവേശത്തോടു കൂടി താൻ പോസ്റ്റുമോ? 100% തെറ്റ് തെറ്റ് തന്നെയാണ്. അങ്ങനെ ഒരു സംഭവം എൻ്റെ കുടുംബത്തിൽ നടക്കാതിരിക്കട്ടെ. നടന്നിട്ടുണ്ടെങ്കിൽ മുന്നിൽ നിന്ന് വിളിച്ചു പറയാൻ വേണ്ടിയിട്ട് എന്നെ പോലെ പലരുമുണ്ട് എൻ്റെ കുടുംബത്തിൽ. ആർക്കും അതിനൊരു മടിയുമില്ല, ഭയവുമില്ല. അതാദ്യം ഞാൻ തൻ്റെ മുന്നിലേക്ക് പറഞ്ഞു തരാം. പിന്നെ ഇതിൽ ഫസ്റ്റ് പറഞ്ഞൊരു കാര്യം, അവരുടെ ഐഡന്റിറ്റി വെളിവാക്കുന്നതിലൂടെ അവരെ ഞാൻ മോശമാക്കുകയാണ്, അല്ലെങ്കിൽ ദുഃഖത്തിൽ കഴിയുന്ന അവരെ ഞാൻ വീണ്ടും ആയക്കടലിലേക്ക്, സങ്കടത്തിന്റെ ആയക്കടലിലേക്ക് കൊണ്ടുപോവുകയാണെന്നുള്ളത്. ഈ ഒരു വീഡിയോ ശരിക്കും താങ്കൾ കണ്ടിട്ടുണ്ടോ? അതാ എനിക്ക് ചോദിക്കാനുള്ളത്. ആ ഒരു വീഡിയോയിൽ എവിടെയെങ്കിലും ഞാൻ എൻ്റെ നാട്ടിൽ എന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ എൻ്റെ നാട്ടിൽ ഇന്ന സ്ഥലത്ത് ഇന്ന വീട്ടിൽ ഇന്ന ആളുടെ ഇന്ന മകള് അങ്ങനെ എന്തെങ്കിലും ഞാനതിൽ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. പ്രത്യേകിച്ച് എനിക്ക് പറയുന്നതിന് ഒരു കുഴപ്പവുമില്ല. എൻ്റെ നാട്ടുകാർക്കായാലും കുഴപ്പമുണ്ടാവില്ല. കാരണം നാട്ടിൽ മൊത്തം പാട്ടായ കേസായത്. ഒരു നാട് കംപ്ലീറ്റ് രണ്ട് സമുദായത്തിലുള്ള ആൾക്കാർ ഒന്നടങ്കം കത്തിക്ക് കത്തി വാളിന് വാളെന്ന് പറഞ്ഞ പോലെ നിന്നൊരു പ്രശ്നമാണിത്. അപ്പോൾ അവർക്ക് ആ ടൈമിലുണ്ടായ ആ ഒരു പ്രശ്നം ഒരിക്കലും ഈ വീട്ടുകാർക്ക് മറക്കാൻ വേണ്ടിയാവില്ല. ഇനി അവരോട് ഈ ഒരു കാര്യം ഞാനിപ്പോൾ അവരുടെ പേരോ കാര്യങ്ങളോ പറഞ്ഞ് തന്നെന്ന് വിചാരിച്ചോ, ഈ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു പ്രശ്നവുമില്ല. കാരണം അവരങ്ങ് എഴുതി തള്ളിയ കാര്യമാണ്. കുറേ ഭാഗം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ കല്ലാക്കും. അത് പിന്നീട് അതിനെക്കുറിച്ച് ഓർക്കാനേ നമുക്കൊരു ആഗ്രഹവും ഉണ്ടാവില്ല. ഓർത്താൽ തന്നെ അതിലൊന്നും പ്രതിഷേധിക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പോലും പറയാനോ അവർക്ക് ആഗ്രഹമുണ്ടാവില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട് മനുഷ്യന്മാർക്ക് വരുന്നത്. അതൊക്കെ വന്നവർക്കേ മനസ്സിലാവുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരുടെ അവസ്ഥ നേരിട്ട് കണ്ടതാണ് ഞാൻ. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മുടെ നാട്ടിലും ഇതുപോലൊരു സംഭവം അരങ്ങേറിയിട്ടുണ്ട്. ഈ പെരിങ്ങത്തൂരിലുള്ള പെൺകുട്ടീൻ്റെ ആ ഒരു കേസായിരുന്നു എൻ്റെ മുന്നിൽ ആദ്യം വന്നത്. അതിനെ ബേസ് ചെയ്തിട്ടാണ് എൻ്റെ നാട്ടിൽ ഇതേപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അവൾ ഇന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങൾ ഇതൊക്കെയാണ്. അവൾക്ക് സപ്പോർട്ടായിട്ട് ആരുമില്ല. അവളും ചെയ്തു പോയ തെറ്റ് ആലോചിച്ചിട്ട് ഇന്ന് ദുഃഖിക്കുകയാണോ അല്ലെങ്കിൽ അവൾ അവളെ തന്നെ ശിക്ഷിക്കുകയാണോ എന്നുള്ളത് ആർക്കും മനസ്സിലാവുന്നില്ല. ഒന്നും മനസ്സിലാക്കാനാവുന്നില്ല അവളുടെ അവസ്ഥ. അവൾ എന്തൊക്കെയാണ് അനുഭവിക്കുന്നതെന്നുള്ളത് ഞാൻ ആ വീഡിയോയിൽ കറക്റ്റായി പറയുന്നുണ്ട്. അതൊക്കെ കേട്ടുകൊണ്ടും ഇതുപോലെ എങ്ങനെ ചോദിക്കാൻ തോന്നുന്നു? നമ്മുടെ സമുദായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ആരും ഇതുപോലെ ചെയ്യരുതെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ആ ഒരു വീഡിയോയിൽ ഒരാളെക്കുറിച്ചും ഒരാൾക്ക് മാനഹാനി വരുത്തുന്ന ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല.
ഉള്ള കാര്യം വള്ളി പുള്ളി തെറ്റാതെ ഉള്ളതുപോലെയാ പറഞ്ഞിട്ടുള്ളത്. അതിനെതിരെ ഇതുപോലെ എൻ്റെ കുടുംബക്കാർ നന്നാക്കാനൊന്നുമല്ല, എൻ്റെ സമുദായത്തെ ഒന്നടങ്കം തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ള പല ആളുകളും എൻ്റെ ഈ ഒരു വീഡിയോ കാണും. അവർക്കൊക്കെ അറിയാം എന്നോട് എന്തൊക്കെയാണ് കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുള്ളതെന്നുള്ളത്. ഓരോ സ്ഥലത്തെ ആൾക്കാർ ഇന്ന് അനുഭവിക്കുന്ന കഥ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞെട്ടിപ്പോവും. അങ്ങനെ എന്നുള്ളത് പലർക്കും ഇന്ന് ജീവനില്ല, അറിയോ? ഇങ്ങനെ പോയിട്ടുള്ള പലർക്കും ഇന്ന് ജീവനില്ല. അതൊക്കെ മനസ്സിലാക്കാതെ എന്തെങ്കിലും ഒരു കാര്യം വേറൊരാൾക്ക് വരരുത്, ഒരു തിന്മ ഒരാൾക്ക് വരരുതെന്ന് വിചാരിച്ചിട്ട് നേർമാർഗം കാണിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മളെപ്പോലുള്ള കുറച്ച് പേരെങ്കിലും വെറുതെ വിട്ടുകൂടെ? വേറെ വേണ്ടാത്തൊരു കാര്യവുമല്ലല്ലോ പറഞ്ഞിട്ടുള്ളത്. ഉള്ള കാര്യമാണ്, നടക്കാൻ പോകുന്ന കാര്യം. നമ്മുടെ സമുദായത്തിലുള്ള നമ്മുടെ മുന്നിലുള്ള മക്കളായാലും ഇതുപോലെ വഴിതെറ്റി പോവരുതെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് ഉമ്മമാർ, കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ട്. ഒരു ജനത ഇന്നുണ്ട്. അവർക്ക് മുന്നിലേക്ക് അവരുടെ മക്കളെ ആയിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ കുടുംബത്തിലെ ഏതെങ്കിലും ഒരാളായിക്കഴിഞ്ഞാലും ഇതുപോലെ തെറ്റായ മാർഗത്തിൽ എത്തിപ്പെടരുതെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞ കാര്യമാണ്. ഒരാളുടെ ജീവിതം മുൻനിർത്തിക്കൊണ്ട് പറഞ്ഞ കാര്യമാണ്, ഉണ്ടാക്കി പറയുന്ന കഥയല്ല. അത് ആദ്യം മനസ്സിലാക്കണം. ഇന്ന് അവരുടെ അവസ്ഥയിൽ അവർക്ക് ജീവിക്കണോ ജീവിക്കണ്ടേ എന്നുള്ളത് അറിയുന്നില്ല. അവരുടെ മക്കളെ ഒന്ന് കുറച്ച് വളർത്തിയെടുക്കണം, ആ ഒരു ആഗ്രഹമാണ് അവളുടെ മുന്നിലുള്ളത്. അതിനവൾക്ക് എത്രത്തോളം ജീവിതമുണ്ട് എന്നുള്ളത് പോലും അവൾക്ക് അറിയുന്നില്ല. ആ ഒരു അവസ്ഥയൊന്നും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. അവർക്കിന്ന് ഒരാളോട് ഒരു മിണ്ടാട്ടമില്ല, ഉരിയാട്ടമില്ല, ആരുടെ മുന്നിൽ പോലും അവൾ നിൽക്കുന്നില്ല, നോക്കുന്നില്ല. അവൾ അവരുടെ ജോലി ഇങ്ങനെ വീട്ടിലേക്ക് പോകുന്നു, അതന്നെ വീട്ടിലെത്തോന്ന് അറിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കഴിയുന്ന ആ പെൺകുട്ടിയെ ഞാൻ അപമാനപ്പെടുത്തിയിട്ടില്ല. അതേപോലൊരു അവസ്ഥ നിങ്ങൾക്ക് വരരുതെന്ന് വിചാരിച്ചിട്ടാണ്. ആ പെൺകുട്ടിയുടെ പേര് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. കുറച്ച് പേർക്കേ അറിയുള്ളൂ, നമ്മൾ കുറച്ച് പേർക്കേ അറിയുള്ളൂ അത് ഏത് പെൺകുട്ടിയാണെന്നുള്ളത്. ഒരാൾക്കും അറിയില്ലല്ലോ. ഈ വീഡിയോ കാണുന്നത് കേരളത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാർ എൻ്റെ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അവർക്ക് ആർക്കും അറിയില്ലല്ലോ ആ പെൺകുട്ടി എവിടെയാണ്. പക്ഷെ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒരു പെൺകുട്ടിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വേറെ ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ വേറൊരാളെയും അപമാനപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. അപ്പൊ നിങ്ങളൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്ത് നടന്നാലും എന്ത് കണ്ടാലും പൊട്ടന്മാരെ പോലെയായിട്ട് നമ്മൾ നിൽക്കണമെന്നാണോ? അല്ലെങ്കിൽ ഒരു സംഭവം നമ്മൾ മറ്റുള്ളവരെ അറിയിക്കരുതെന്നാണോ ഞാൻ പറയുന്നത്? ഇങ്ങനെ ഒരാൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികൾ വേഗം പോയി ആത്മഹത്യ ചെയ്യുകയല്ല ചെയ്യേണ്ടത്. ഞാൻ കാരണം ആരെങ്കിലും ഒരാൾ കൂടി അപകടത്തിൽ പെടരുതെന്ന് വിചാരിച്ചിട്ട് സംഭവിച്ചു പോയ അല്ലെങ്കിൽ കഴിഞ്ഞു പോയ തനിക്ക് വന്നിട്ടുള്ള ആ ദുരിതം മറ്റുള്ളവരോട് പങ്കുവെക്കണം. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവർക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ വെട്ടിത്തുറന്ന് പറയുകയാണ് വേണ്ടത്. അത് കേട്ടെങ്കിലും മറ്റുള്ള പെൺകുട്ടികൾ ഇതുപോലെ ചതിക്കണയിൽ വീഴരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലേ നമ്മുടെ തലമുറയിലെ പെൺകുട്ടികൾക്ക് ഇതുപോലുള്ള തെറ്റുകൾ പറ്റാതിരിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത് തന്നെ. അത് മനസ്സിലാക്കാതെ ഇതുപോലുള്ള കാര്യങ്ങൾ പറയരുത്. മാക്സിമം ആ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ മനസ്സിലാവുള്ളൂ ഞാൻ അതിൽ എന്താണ് പറഞ്ഞേക്കുന്നത് എന്നുള്ളത്. അല്ലാതെ വാലും തുമ്പും മാത്രം കണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് കമന്റ് ഇടല്ല ചെയ്യേണ്ടത്. അതൊന്ന് മനസ്സിലാക്കുക, മുഴുവനായിട്ടൊന്ന് കാണുക. ഈ ഒരു കാര്യം, ഈ ഒരു കമന്റ് വന്നപ്പോഴേക്കും എനിക്ക് പറയണമെന്ന് വിചാരിച്ചു. ഇതെനിക്കൊരു പാരഗ്രാഫായിട്ട് എഴുതാൻ വേണ്ടി പറ്റില്ല, അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് ഇടുന്നത്.